നമസ്കാരം. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം ഇനിയും മുക്തമായിട്ടില്ല. കൊൽക്കത്ത ആർജിക്കർ ആശുപത്രിയിൽ നടന്ന ഹീനമായ കൃത്യത്തെ തുടർന്ന് ഡോക്ടർമാർ രാജ്യവ്യാപകമായി പണിമുടക്കിയതും പശ്ചിമബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിക്കെതിരെ ശക്തമായ പ്രതിഷേധമായി അത് മാറിയതും നാം കണ്ടതാണ്. അതിനിടയിലാണ് തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന മറ്റൊരു റേപ്പ് കേസിന്റെ വിധി ഉണ്ടാകുന്നത്. അതാണ് കുപ്രസിദ്ധമായ Ajmer rape case. News in depth ഇന്ന് പരിശോധിക്കുന്നതും ഈ വിഷയത്തെക്കുറിച്ചാണ്. ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി അൻപതോളം പെൺകുട്ടികളാണ് രാജസ്ഥാനിലെ സൂഫി ദർഗയാൽ പ്രസിദ്ധമായ ശാന്തിയുടെയും സമാധാനത്തിന്റെയും കേന്ദ്രമായി കരുതപ്പെടുന്ന അജ്മീറിൽ ബലാത്സംഗത്തിന് ഇരയായത്. അതിൽ ഭൂരിഭാഗം കുട്ടികളും പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബലാത്സംഗ കേസിന്റെ വിധി വന്നത് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണെന്നതും ഞെട്ടിക്കുന്നതാണ്. സർക്കാർ റിപ്പോർട്ടിൽ തന്നെ നൂറോളം കുട്ടികൾ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് കേസിലെ പതിനെട്ട് പ്രതികളിൽ ആറു പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച രാജസ്ഥാനിലെ പോക്സോ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഹീനമായ കുറ്റകൃത്യത്തിൽ പ്രതികളെല്ലാം അഞ്ച് ലക്ഷം രൂപ വീതം പിഴയടക്കണമെന്നും കോടതി വിധിച്ചു. നൂറിലേറെ പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടും അതിൽ വിധി വരാൻ മുപ്പത്തിരണ്ട് വർഷമെടുക്കുന്നു. അന്ന് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളിൽ പലരും ഇന്ന് മുത്തശ്ശിമാരാണ്. പ്രതികളിൽ പലരും മരിച്ചു. വൈകി കിട്ടുന്ന നീതി നീതി നിഷേധം തന്നെയാണെന്ന ആപ്തവാക്യം ഇവിടെ അന്വർത്ഥമാവുകയാണ്. ഇപ്പോൾ ബി ബി സിയുടെ മുംബൈ പ്രതിനിധി കേസിലെ ഇരകളെയും പ്രോസിക്യൂട്ടറെയും കേസ് പുറലോകത്തെ അറിയിച്ച പത്രപ്രവർത്തകരെയും ഒക്കെ കണ്ടെത്തി വിശദമായി ഒരു ഫീച്ചർ തയ്യാറാക്കിയിരിക്കുകയാണ്. Waiting thirty two years for justice in an Indian rape case എന്ന തലക്കെട്ടിന്റെ ആ റിപ്പോർട്ട് ഇന്ത്യൻ ഭരണവർഗം നിർബന്ധമായും വായിക്കേണ്ടതാണ്. തൊണ്ണൂറുകളിൽ അങ്ങേയറ്റം കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു രാജസ്ഥാൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ചെറുതും വലുതുമായ നിരവധി വർഗീയ കലാപങ്ങളിലൂടെ രാജ്യം കടന്നുപോയി. അപ്പോഴേക്ക് ഒരു പ്രശ്നവുമില്ലാതിരുന്ന പ്രദേശമായിരുന്നു അജ്മീർ. മാത്രമല്ല, അജ്മീർ സൂഫി ദർഗ എന്നത് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യമെന്ന് തന്നെ പറയട്ടെ, ഈ ദർഗയുടെ നടത്തിപ്പുകാരുടെ ബന്ധുക്കൾ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബലാത്സംഗ കേസിൽ പ്രതികളായത്. ഇരകളാക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഹിന്ദു പെൺകുട്ടികളായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതിന്റെ പേരിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകാഞ്ഞത്. അജ്മീർ കേസിന്റെ കോടതി രേഖകൾ വായിച്ചാൽ നടുങ്ങിപ്പോകും. അതുവരെ യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാതിരുന്ന ഒരു കൂട്ടം യുവാക്കൾ ഇങ്ങനെ കൊച്ചു പെൺകുട്ടികളെ പീഡനച്ചങ്ങലയിൽ വീഴ്ത്തുക എന്നത് സമാനതകളില്ലാത്തതാണ്. അജ്മീറിലെ സമ്പന്നരും സ്വാധീനമുള്ളവരുമായ കുടുംബങ്ങളിൽപ്പെട്ടവരായിരുന്നു പ്രതികൾ. പ്രണയം നടിച്ച് ഒരു പെൺകുട്ടിയെ വശത്താക്കുക, തുടർന്ന് അവളെ ലൈംഗിക ചൂഷണം ചെയ്ത ശേഷം നഗ്ന ഫോട്ടോകൾ എടുക്കുക, എന്നിട്ട് ഇതിന്റെ പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുക. നീ മറ്റു കുട്ടികളെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ഫോട്ടോ നാട് മുഴുവൻ പ്രചരിപ്പിക്കുമെന്ന് പറയുക. അങ്ങനെ ഗത്യന്തരമില്ലാതെ അവൾ മറ്റൊരു കുട്ടിയെ പറഞ്ഞുവിടും. അവളെയും ചൂഷണം ചെയ്ത് ഇതേ തന്ത്രം ആവർത്തിക്കും. അങ്ങനെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗുകാരൊക്കെ പ്രയോഗിക്കുന്ന തന്ത്രം പോലെയാണ് ഇത് മുന്നോട്ട് പോയത്.
ഇരകളെ ചൂഷണം ചെയ്യുന്നതിനായി ഇവർക്കൊരു ഫാം ഹൗസ് തന്നെ ഉണ്ടായിരുന്നു. പീഡനത്തിനായി ഒരു സുസുക്കി വാനും പ്രതികൾ സംഘടിപ്പിച്ചു. കേസിന്റെ തുടക്കം തൊണ്ണൂറിലാണ്. ഇവിടുത്തെ ഒരു സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പെൺകുട്ടിയുടെ രാഷ്ട്രീയ മോഹമാണ് പ്രതികൾ മുതലെടുത്തത് എന്നാണ് കോടതി രേഖകളിൽ പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആ കുട്ടി ആഗ്രഹിച്ചിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ ഫാറൂഖ് ചിഷ്തിക്ക് നല്ല കോൺഗ്രസ് ബന്ധമുണ്ട്. ഇങ്ങനെയാണ് അവർ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്നിലെ സുപ്രീം കോടതി വിധിയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹം നടിച്ച് അടുത്തുകൂടിയ ഫാറൂഖ് കുട്ടിയെ ചൂഷണം ചെയ്യുകയും നഗ്ന ഫോട്ടോകൾ എടുത്തതുമാണ് സെക്സ് റാക്കറ്റിന്റെ തുടക്കം. അതങ്ങനെ ചങ്ങലയായി പടർന്നു. ഫാറൂഖും കൂട്ടാളികളും ചേർന്ന് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളായ ഇരുന്നൂറ്റി അൻപതോളം പേരെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് എഫ്ഐആർ ഇട്ടപ്പോൾ ഇത് നൂറായി കുറഞ്ഞു. രാഷ്ട്രീയ ഇടപെടലും മതപരമായ സ്വാധീനവും അന്വേഷണത്തിലെ മെല്ലപ്പോക്കുമെല്ലാം ബാധിച്ച ഒരു വല്ലാത്ത കേസാണിത്. ഏത് രഹസ്യവും ഒരിക്കൽ പുറത്താവുമെന്നാണല്ലോ പറയുക. ഇരകളുടെ എണ്ണം വർദ്ധിച്ചതോടെ സംഭവം നാട്ടിൽ പാട്ടായി. പക്ഷേ അതിഭീകരമായ ലൈംഗിക ചൂഷണത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞിട്ടും ഇതിൽ നിയമ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാജസ്ഥാനിലെ പ്രാദേശിക ദിനപത്രമായ ദൈനിക് ജ്യോതിയുടെ ലേഖകൻ സന്തോഷ് ഗുപ്തയാണ് ഈ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. അജ്മീറിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും നൂറോളം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതായി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഒരു പെൺകുട്ടിയുടെ ചിത്രം ഫോട്ടോ ലാബിൽ നിന്നും ചോർന്ന് സന്തോഷ് ഗുപ്തയുടെ കയ്യിലെത്തിയതോടെയാണ് സംഭവത്തിന് പിന്നിലെ ഇരുണ്ട സത്യങ്ങൾ ചുരുൾന്നു വരുന്നത്. കുട്ടികൾ ബ്ലാക്ക്മെയിലിംഗിന്റെ ഇരകളെന്ന തലക്കെട്ടോടെയാണ് സന്തോഷ് ഗുപ്ത വാർത്ത പ്രസിദ്ധീകരിച്ചത്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിലുള്ള പങ്കും ഗുപ്ത വിശദമായി റിപ്പോർട്ട് ചെയ്തു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ബി ബി സിയോട് പ്രതികരിക്കുമ്പോൾ സന്തോഷ് ഗുപ്തയ്ക്ക് ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആഗസ്റ്റ് ഇരുപതിലെ വിധിയെ നീതി എന്ന് വിളിക്കാനാകുമോ? ആ വിധി നീതിയല്ല. ജസ്റ്റിസ് ഡിലേഡ് എന്നാൽ ജസ്റ്റിസ് ഡിനൈഡ് തന്നെയാണെന്ന് പ്രോസിക്യൂഷന് സാക്ഷി കൂടിയായ സന്തോഷ് ഗുപ്ത ബി ബി സിയോട് പറഞ്ഞു. തന്റെ കയ്യിൽ കിട്ടിയ ഒരു ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ ദൈനിക് ജ്യോതി പത്രമെടുത്ത ധീരമായ തീരുമാനമാണ് സംഭവത്തിന് വഴിത്തിരിവായതെന്ന് സന്തോഷ് ഗുപ്ത പറയുന്നു. ഇതോടെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി. നാടെങ്ങും പ്രക്ഷോഭമായി. സ്ഥിതിഗതികൾ വഷളായതോടെ അന്നത്തെ രാജസ്ഥാനിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഭൈറോൺ സിംഗ് ഷെഖാവത്ത് പ്രതികളെ വെറുതെ വിടരുതെന്ന് നിർദ്ദേശം നൽകി. സന്തോഷ് ഗുപ്ത നിരന്തരം വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികളുണ്ടായി. പ്രതികൾക്കെതിരെ ബലാത്സംഗത്തിനും ബ്ലാക്ക്മെയിലിംഗിനും കേസ് രജിസ്റ്റർ ചെയ്യുകയും അത് സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയും ചെയ്തു. വിശദമായ അന്വേഷണത്തിന് ശേഷം പതിനെട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രശസ്തമായ അജ്മീർ ദർഗയിലെ ഖാദിമാരുടെ അടുത്ത ബന്ധുക്കളും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും പ്രതിപട്ടികയിലുണ്ടായിരുന്നു. അറസ്റ്റിനെ തുടർന്ന് പീഡനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വാർത്തകളായി. അതോടെ അജ്മീർ സംഘർഷഭരിതമായി. ബി ബി സി ലേഖകൻ പ്രോസിക്യൂഷൻ അഭിഭാഷകനെയും നേരിട്ട് കാണുന്നുണ്ട്. പ്രതികൾ തങ്ങളുടെ ശക്തിയും സ്വാധീനവും ഉപയോഗിച്ച് ഇരകളെ കബളിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും വശീകരിക്കാനും ശ്രമിച്ചതായി പ്രോസിക്യൂഷൻ അഭിഭാഷകൻ വീരേന്ദ്ര സിംഗ് റാത്തോഡ് പറയുന്നു. ഹൈക്കോടതി, ഫാസ്റ്റ് ട്രാക്ക് കോടതി, സുപ്രീം കോടതി, പോക്സോ കോടതി, അങ്ങനെ വിധി കോടതികൾ കയറിയിറങ്ങിയ കേസായിരുന്നു ഇത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സെഷൻസ് കോടതി എട്ട് പ്രതികളെ ജീവപര്യന്തം ശിക്ഷിച്ചു. നാലുപേരെ മതിയായ തെളിവില്ലാത്തതിനാൽ വെറുതെ വിട്ടു. ഒരാൾ ആത്മഹത്യ ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ മറ്റൊരാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചെങ്കിലും ആറു വർഷത്തിന് ശേഷം വെറുതെ വിട്ടു. പ്രതികളിൽ ഒരാൾ ഇപ്പോഴും ഒളിവിലാണ്. രണ്ടായിരത്തി മൂന്നിൽ പ്രതികളായ മറ്റ് നാല് പേരുടെയും ജീവപര്യന്തം തടവ് പത്ത് വർഷമായി കുറച്ചു. അതിനുശേഷം ഇപ്പോഴാണ് പോക്സോ കോടതിയുടെ വിധി ഉണ്ടാവുന്നത്. ഇതിനെതിരെയും പ്രതികൾക്ക് അപ്പീൽ പോവാം. ചുരുക്കി പറഞ്ഞാൽ കേസിൽ അന്തിമ വിധി ഇപ്പോഴും ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ മേഖലകളിലും ഉന്നത സ്വാധീനമുള്ളവരാണ് പ്രതികൾ. അതുകൊണ്ട് തന്നെ ഇരകൾക്ക് മേൽ അവരുടെ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. അതിക്രമം നേരിട്ടവരുടെ നഗ്ന ഫോട്ടോകൾ പ്രദേശത്ത് പ്രചരിച്ചതോടെ പലരും നാടുവിട്ടു. വർഗീയ സംഘർഷത്തിനുള്ള സാധ്യതയും പലരും ഭയന്നിരുന്നു. എന്നിരുന്നാലും അതിക്രമത്തിന് വിധേയരായ കൂടുതൽ പേരുടെയും വിവരങ്ങൾ രഹസ്യമായി തന്നെ നിലനിന്നു. അവരിൽ പലരും ഇടത്തരം കുടുംബങ്ങളിൽ നിന്നായിരുന്നു. എന്നാൽ ഇവർ I A S, I P S ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണെന്ന തരത്തിൽ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നടക്കം തെറ്റായ പ്രചാരണമുണ്ടായി. പീഡിപ്പിക്കപ്പെട്ടവരിൽ ഏതാനും പേർ മാത്രമാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കളായി ഉണ്ടായിരുന്നത്. പോലീസ് രേഖകളിൽ അതിജീവിതമാരുടെ അപൂർണമായ പേരും കാലഹരണപ്പെട്ട മേൽവിലാസങ്ങളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതും കേസ് അന്വേഷണത്തെ പലപ്പോഴും പ്രതികൂലമായി ബാധിച്ചു. ഇക്കാലത്തിനിടയ്ക്ക് ജീവനൊടുക്കിയ ഇരകളുമുണ്ട്, ആത്മഹത്യാ ശ്രമം നടത്തിയവരുമുണ്ട്. വിചാരണയ്ക്കിടെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. നൂറിൽ പരം പെൺകുട്ടികൾ ഇരകളാണെങ്കിലും കുറച്ചുപേർ മാത്രമാണ് മൊഴികളിൽ ഉറച്ചു നിന്നത്. അജ്മീർ കൂട്ടബലാത്സംഗം വലിയ രീതിയിൽ രാഷ്ട്രീയ വിവാദവുമായിരുന്നു. മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു. പ്രതികളിൽ ഉൾപ്പെട്ട ഫറൂഖും നഫീസും അജ്മീർ ഷരീഫ് ദർഗ നടത്തിപ്പുമായി ബന്ധമുള്ള ഖാദി കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു. ഇവർക്ക് കോൺഗ്രസിലെ ഉന്നതരുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. മുഖ്യപ്രതി ഫാറൂഖ് ചിഷ്തി അജ്മീർ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും മറ്റു പ്രതികളായ നഫീസ് ചിഷ്തിയും അൻവർ ചിഷ്തിയും യഥാക്രമം Ajmer Indian National Congress vice പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. എന്നാൽ തങ്ങൾ ഒരു കാലത്തും പ്രതികളെ സഹായിച്ചിട്ടില്ലെന്നും ഇരകൾക്കൊപ്പമാണെന്നും തങ്ങളുടെ സർക്കാരാണ് പ്രതികളെ പിടികൂടിയത് എന്നുമാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഹിന്ദി ചലച്ചിത്രം Ajmer ninety two ഈ ബലാത്സംഗ കേസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു. ആ സമയത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ മന്ത്രി രാജേന്ദ്ര സിംഗ് ഗുഡ അശോക് ഗെഹ്ലോട്ട് സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് വാർത്തയായിരുന്നു. Ajmer ninety two സിനിമയുടെ വില്ലൻ സംസ്ഥാന മന്ത്രിസഭയിലുണ്ട്, ഏറ്റവും വലിയ റേപ്പിസ്റ്റ് മന്ത്രിസഭയിലാണ്. ഈ ആരോപണം തെറ്റാണെന്ന് തെളിയിച്ചാൽ ഞാൻ രാഷ്ട്രീയം വിടും. ഗുഡയുടെ ഈ പ്രസ്താവന വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അജ്മീറിൽ നടന്നത് ഹിന്ദു പീഡനമാണെന്ന് ആരോപിച്ച് ബി ജെ പിയും വി എച്ച് പിയും രംഗത്തെത്തിയിരുന്നു. മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി കോൺഗ്രസ് സർക്കാരുകൾ കേസിൽ വെള്ളം ചേർത്തുവെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ പോക്സോ കോടതിയുടെ വിധി വന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രതികളെ തൂക്കിലേറ്റണം എന്ന ആവശ്യവുമായി വി എച്ച് പി നേതാവ് ഡോക്ടർ സുരേന്ദ്ര ജെയിൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം അജ്മീർ ദർഗാ ഷെരീഫിന്റെ ഇരുണ്ട ചരിത്രവും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് സുരേന്ദ്ര ജെയിൻ പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: തന്റെ യജമാനനായ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ കീഴിൽ ശരീഅത്ത് നിയമങ്ങൾ പിന്തുടർന്ന് അയാളുടെ ഖാദിയായി സൽമാൻ ചിഷ്തി ഈ ദർഗയിലാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. ഇയാൾ ഹിന്ദുക്കൾക്ക് നേരെ നിരവധി അതിക്രമങ്ങൾ നടത്തുകയും നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുകയും ചെയ്തു എന്ന കാര്യവും ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. ഈ ബലാത്സംഗ കേസിലെ പ്രതികളായ പകുതിയിലേറെ പേർ സ്ഥലത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാരവാഹികളായിരുന്നു എന്നതും വസ്തുതയാണ്. ഹിന്ദുവിനെ എങ്ങനെയും നശിപ്പിക്കാനായി ജിഹാദികളും കോൺഗ്രസും തമ്മിൽ തോളോട് തോൾ ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതിലൂടെ തെളിയുന്നത്. അജ്മീർ ദർഗ ഷെരീഫ് സന്ദർശനത്തിന് നൽകുന്ന പണം ഹിന്ദുക്കൾക്കെതിരെ അനധികൃത ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അജ്മീർ ബലാത്സംഗ കേസ് ഇതിന് വ്യക്തമായ ഉദാഹരണമാണ്. അതിനാൽ ദർഗ ഷെരീഫ് സന്ദർശിക്കരുതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കാലാകാലങ്ങളായി ഹിന്ദുക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുക്കളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കണമെന്ന അവിടെ നിന്നുള്ള ഒരു ചിഷ്തി ആഹ്വാനം ചെയ്തിരുന്നു എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഖാദി കുടുംബം നേരത്തെയും പലവിധ വിവാദങ്ങളിൽ പെട്ടിരുന്നു എന്നത് രഹസ്യമായ കാര്യമല്ല. അജ്മീർ ദർഗ ഭരണം നടത്തുന്ന അഞ്ജുമാൻ കമ്മിറ്റിയിലെ സർവാർ ചിഷ്തി പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയും രാജ്യം മുഴുവൻ ഇളക്കിമറിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നതും ഗൗരവമായി കാണേണ്ടതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം സർവാർ ചിഷ്തി നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനാണെന്ന് സ്വയം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അജ്മീർ ദർഗയിൽ നിന്ന് ഹിന്ദുക്കളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാനും ഇയാൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അതിഗുരുതരമായ ആരോപണങ്ങളാണ് അജ്മീർ ദർഗയ്ക്കെതിരെ വി എച്ച് പി ഉന്നയിക്കുന്നത്. എന്നാൽ ഇതെല്ലാം വെറും വ്യാജ വാർത്തകൾ മാത്രമാണെന്നും സൂഫി പാരമ്പര്യം പിന്തുടരുന്ന തങ്ങൾ അക്രമരാഹിത്യത്തിലാണ് വിശ്വസിക്കുന്നതെന്നും എല്ലാ മതവിശ്വാസങ്ങൾക്കും വരാവുന്ന സ്ഥലമാണ് ഇവിടമെന്നുമാണ് അജ്മീർ ദർഗ അധികൃതർ പറയുന്നത്. പ്രതികളെ ഒറ്റപ്പെടുത്തുകയും പിടികൂടാനായി പോലീസിനൊപ്പം നിന്നവരുമാണ് തങ്ങൾ എന്നാണ് ദർഗ നേതൃത്വം പറയുന്നത്. അജ്മീർ റേപ്പ് കേസ് വീണ്ടും വിവാദമായതോടെ അത് സാമുദായിക സ്പർദ്ധയിലേക്ക് പോകുമോ എന്ന ആശങ്ക പൊതുവെ നിലനിൽക്കുന്നുണ്ട്.